ഇനി നിനക്ക് പ്രകാശം തരുന്നത് സൂര്യനോ ചന്ദ്രനോ അല്ല, മറിച്ച് യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കുമെന്ന് പ്രവാചകൻ അവിടെ ഓർമ്മിപ്പിക്കുന്നു. വിശന്നിരിക്കുന്നവന് നിന്റെ അപ്പം നുറുക്കി കൊടുക്കുകയും നഗ്നനെ കണ്ടാൽ നീ ഉടുപ്പിക്കുകയും അവനോട് നീ അനുകമ്പ കാണിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിന്റെ പ്രകാശം മധ്യാഹ്നം പോലെ ഉദിക്കും. യേശു ക്രിസ്തുവിനെ യഥാർത്ഥമായി അനുധാവനം ചെയ്യുന്നവർക്ക് ദൈവത്തിന്റെ വെളിച്ചം ലഭിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്നറിയപ്പെടുന്ന മഹാകവി ശ്രീ അക്കിത്തം അച്യുതൻ നമ്പൂതിരി ഇപ്രകാരം തന്റെ കവിതയിൽ പാടി: വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം. പലപ്പോഴും മനുഷ്യ സമൂഹം വെളിച്ചത്തിൽ നിന്ന് മാറി ഇരുട്ടിൽ സഞ്ചരിക്കുവാനായിട്ട് പൊതുവെ താല്പര്യപ്പെടുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ കർത്താവായ യേശുക്രിസ്തു പ്രതിപാദിക്കുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ജീവന്റെ വെളിച്ചമുള്ളവനാകും എന്ന് കർത്താവായ യേശുക്രിസ്തു വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ പ്രതിപാദിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ക്രിസ്തുവിന്റെ വെളിച്ചത്തിൽ വസിക്കുവാനായിട്ട് നാം നമ്മെ തന്നെ ഒരുക്കുവാനായിട്ട് ഈ തരുണത്തിൽ ഞാൻ ആമുഖമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ ഈ ലോകത്തിന്റെ പ്രാരംഭ സമയത്ത് ഈ ലോകം ഇരുളിലായിരുന്നു എന്ന് നാം വിശുദ്ധ വേദപുസ്തകത്തിലൂടെ പഠിക്കുകയാണ്. ഉൽപ്പത്തി 1:3 ഇപ്രകാരം നമ്മൾ പറയുന്നു, ആഴത്തിന്മീതെ ഇരുൾ ഉണ്ടായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു സർവശക്തനാകുന്ന ദൈവത്തിന്റെ വെളിച്ചമാകുന്ന പുത്രൻ ആകുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് യേശു പറയുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും എന്ന് കർത്താവായ യേശു ക്രിസ്തു പറയുന്നു. നമുക്ക് ക്രിസ്തുവിനെ അനുഗമിക്കുവാനായിട്ട് കഴിയുന്നുവെങ്കിൽ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുവിനെ അനുധാവനം ചെയ്യുവാനായിട്ട് നമുക്ക് കഴിയുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും ദൈവത്തിന്റെ വെളിച്ചം ധാരാളമായി ദൈവം നമുക്ക് നൽകും. യെശയ്യാവിന്റെ പ്രവാചക പുസ്തകം 60-ാം അധ്യായം അതിന്റെ 20-ാമത്തെ വാക്യത്തിൽ പ്രവാചകൻ ഇപ്രകാരം സൂചിപ്പിക്കുന്നു, ഇനി നിനക്ക് പ്രകാശം തരുന്നത് സൂര്യനോ ചന്ദ്രനോ അല്ല, മറിച്ച് യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കുമെന്ന് പ്രവാചകൻ അവിടെ ഓർമ്മിപ്പിക്കുന്നു. ഈ ഊഷരഭൂവിൽ, ഈ അന്ധകാരമാകുന്ന ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ ദൈവിക വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. അത് കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ പകർന്നു നൽകുവാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് സത്യ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വെളിച്ചം നമുക്ക് എങ്ങനെ സ്വായത്തമാക്കുവാനായിട്ട് കഴിയും? ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ നാം നേരുള്ളവർ ആകുന്നുവെങ്കിൽ, സത്യസന്ധരാകുന്നുവെങ്കിൽ, നാം ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസ്തരായി ജീവിക്കുന്നുവെങ്കിൽ, നമ്മുടെ ജീവിതത്തിനൊരു ഉണ്മയുണ്ടെങ്കിൽ, സത്യമുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രിസ്തുവിലൂടെയുള്ള ദൈവിക വെളിച്ചം ദൈവം നമുക്ക് നൽകും എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. 112-ാം സങ്കീർത്തനം അതിന്റെ 4-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചം ഉദിക്കുന്നു. Praise the Lord. നമ്മുടെ ജീവിതം നേരുള്ള വഴികളിലൂടെ ആകുന്നുവെങ്കിൽ, നാം ഒരു സംശുദ്ധ ഹൃദയം സൂക്ഷിക്കുന്നുവെങ്കിൽ, നമ്മുടെ ജീവിതം സത്യസന്ധം ആകുന്നുവെങ്കിൽ, ഈ ലോകത്തിന്റെ അന്ധകാരത്തിന്റെ മധ്യത്തിൽ ദൈവത്തിന്റെ വെളിച്ചം പകർന്ന് ദൈവം നമ്മെ അത്ഭുതകരമായിട്ട് പരിപാലിക്കും എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ഇസ്രായേൽ മക്കൾ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തപ്പോൾ 40 സംവത്സരം പകൽ മേഘസ്തംഭമായി, എന്നാൽ രാത്രിയിലോ അഗ്നിസ്തംഭമായി. ആ അഗ്നി യഹോവ തന്നെയായിരുന്നു, ദൈവം തന്നെയായിരുന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, നാം നേരുള്ളവരായി ജീവിക്കുവാനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. രണ്ടാമത്, നമ്മുടെ ജീവിതത്തിൽ നാം ഔദാര്യ മനസ്കർ ആകുന്നുവെങ്കിൽ, മറ്റുള്ളവരെ സഹായിക്കുവാൻ, മറ്റുള്ളവരെ കരുതുവാനായിട്ട് നമുക്ക് കഴിയുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും ദൈവത്തിന്റെ വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ യെശയ്യാവിന്റെ പ്രവാചക പുസ്തകം 58-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യത്തിൽ പ്രവാചകൻ ഇങ്ങനെ സൂചിപ്പിക്കുന്നു: വിശന്നിരിക്കുന്നവന് നിന്റെ അപ്പം നുറുക്കി കൊടുക്കുകയും നഗ്നനെ കണ്ടാൽ നീ ഉടുപ്പിക്കുകയും അവനോട് നീ അനുകമ്പ കാണിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിന്റെ പ്രകാശം മധ്യാഹ്നം പോലെ ഉദിക്കും, അഥവാ ഉഷസ് പോലെ ഉദിക്കുമെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യെശയ്യാവിന്റെ പ്രവാചക പുസ്തകം 58-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യത്തിൽ അങ്ങനെ മറ്റുള്ളവരെ നാം കരുതുകയും നന്മ പ്രവർത്തിച്ച് ജീവിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്ന, അപ്പോൾ നിന്റെ വെളിച്ചം ഉഷസ് പോലെ പ്രകാശിക്കും. ക്രിസ്തുവിൽ വസിക്കുന്ന ഒരുവന് മാത്രമേ മറ്റുള്ളവരെ കരുതുവാനും മറ്റുള്ളവർക്ക് സഹായം ചെയ്യുവാനും മറ്റുള്ളവരെ തന്നെ പോലെ ബഹുമാനിക്കുവാനും സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു സത്യമാണ്. അത് എന്തേ എന്ന് ചോദിച്ചാൽ യേശു ക്രിസ്തു മാനവരാശിയെ പഠിപ്പിച്ചത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നുള്ളതാണ്. Praise the Lord. അതിനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ വിശ്വാസ ജീവിതത്തെ ശക്തീകരിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മൂന്നാമത് നാം ചിന്തിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ യഥാർത്ഥമായി അനുധാവനം ചെയ്യുന്നവർക്ക് ദൈവത്തിന്റെ വെളിച്ചം ലഭിക്കുന്നു. Praise the Lord. ഒരു പക്ഷേ എൻ്റെ പേര് Roy Samuel എന്നാകുന്നു. അങ്ങനെ ഒരു പേരുള്ളത് കൊണ്ട് യേശു ക്രിസ്തുവിനെ യഥാർത്ഥമായിട്ട് അനുധാവനം ചെയ്യണം എന്നില്ല. പലപ്പോഴും ക്രിസ്തീയ നാമങ്ങൾ ഉള്ളത് കൊണ്ട് കർത്താവിനെ ശരിയായി അനുഗമിക്കുന്നു എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത് ഒരു പേരിലല്ല, ഏതെങ്കിലും സാഹചര്യങ്ങളിലല്ല, മറിച്ച് യേശു ക്രിസ്തുവിനെ യഥാർത്ഥമായിട്ട് എനിക്കും നിങ്ങൾക്കും പിന്തുടരുവാനായിട്ട് കഴിയുന്നുവെങ്കിൽ ദൈവത്തിന്റെ വെളിച്ചം നമ്മുടെ മേൽ നിശ്ചയമായിട്ട് പ്രകാശിക്കുമെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ 1 യോഹന്നാന്റെ ലേഖനം 2-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പ്രതിപാദിക്കുന്നു: സഹോദരനെ സ്നേഹിക്കുന്നവൻ വെളിച്ചത്തിൽ വസിക്കുന്നു. Praise the Lord. Hallelujah. സഹോദരനെ സ്നേഹിക്കുന്നവൻ, സഹോദരൻ ആരാണ്? നാം ഇന്ത്യക്കാരെന്ന നിലയ്ക്ക് നമ്മളൊരു പ്രതിജ്ഞ ചൊല്ലാറുണ്ട്, എല്ലാ ഇന്ത്യക്കാരും എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരങ്ങളാണ്. ഏതെങ്കിലും തരത്തിലുള്ള ദേശമോ വർണ്ണമോ ഭാഷയോ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരും, എല്ലാ മനുഷ്യരും എൻ്റെ സഹോദരി സഹോദരങ്ങളാണ് എന്നുള്ള വലിയ ദൈവിക സ്നേഹത്തിൻ്റെ മർമ്മത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ യേശുക്രിസ്തു പറയുന്നു, നിശ്ചയമായും എൻ്റെ മേൽ, നിങ്ങളുടെ മേൽ, നമ്മുടെ മേൽ ദൈവത്തിൻ്റെ നിത്യപ്രകാശം ഉദിക്കും എന്ന ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് കർത്താവ് പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. യേശുക്രിസ്തു പറയുന്നു, സൂര്യനോ ചന്ദ്രനോ ഒന്നുമല്ല, അതൊക്കെ എൻ്റെ പിതാവ് സൃഷ്ടിച്ചതാണ്, സർവശക്തനാകുന്ന ദൈവം സൃഷ്ടിച്ചതാണ്. ആ പിതാവിന്റെ ഏകജാതനായ പുത്രൻ പറയുന്നു, സൂര്യനോ ചന്ദ്രനോ നക്ഷത്രങ്ങൾക്കോ അപ്പുറം ഞാൻ ലോകത്തിന്റെ വെളിച്ചം ആകും. എന്നെ യഥാർത്ഥമായി ഞാൻ എന്ന വ്യക്തി, കർത്താവായ യേശുക്രിസ്തുവിനെ ഞാൻ എന്ന വ്യക്തി യഥാർത്ഥമായി അനുധാവനം ചെയ്യുന്നുവെങ്കിൽ, എന്നെ കേൾക്കുന്ന നിങ്ങൾ അനുധാവനം ചെയ്യുന്നുവെങ്കിൽ, നിശ്ചയമായിട്ടും സർവശക്തനാകുന്ന ദൈവത്തിന്റെ ദിവ്യ വെളിച്ചം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ കോണുകളിലും അത് നമുക്ക് ലഭ്യമാകുകയും ദൈവിക വെളിച്ചത്തിൽ നാം അനുഗ്രഹീതരാകുകയും ചെയ്യും. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നിശ്ചയമായും ദൈവത്തിന്റെ വെളിച്ചം നമുക്ക് അനിവാര്യമാണ്. ഒരുപക്ഷെ സൂര്യനോ ചന്ദ്രനോ തരുന്ന പ്രകാശത്തിനപ്പുറം ദൈവത്തിന്റെ നിത്യപ്രകാശം നമുക്ക് അനിവാര്യമാണ്. അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമീകരിക്കുകയും ഒരുക്കുകയും ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വചനങ്ങളിൽ വിശ്വസിച്ച് അടിസ്ഥാനപ്പെട്ട് നമ്മുടെ ക്രൈസ്തവ ജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്യുമെങ്കിൽ നിശ്ചയമായും സർവശക്തനാകുന്ന ദൈവത്തിന്റെ ആത്മീക വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ദൈവം നമ്മെ സമൃദ്ധിയായി നിറപടിയായി അനുഗ്രഹിക്കുകയും ചെയ്യും. അതിനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ തിരുവചന സന്ദേശം സമാപിപ്പിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.